ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ട വോട്ടിങ്ങും കഴിയുമ്പോഴും പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. പക്ഷെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത് ഏറ്റവും നിർണായകമായ മഹാരാഷ്ട്രയിലും ബീഹാറിലും BJPക്കെതിരെ കനത്ത ഒരു വിജയം നേടിയാൽ മാത്രമേ ഈ ഇന്ത്യ സഖ്യത്തിന് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിൽ അധികാരത്തിലോ മറ്റോ എത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇതിൽ തന്നെ ഈ ബീഹാറും മഹാരാഷ്ട്രയും വെച്ച് നോക്കുമ്പോൾ മഹാരാഷ്ട്രയാണ് ഏറ്റവും നിർണായകം. കാരണം ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും അധികം സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. എന്നോടൊപ്പം ഇപ്പോൾ മാതൃഭൂമിയുടെ മുംബൈ ബ്യൂറോയിലെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് N Sreejith ഉണ്ട്. ശ്രീജിത്ത്, എന്താണ് ഈ മഹാരാഷ്ട്രയിലെ ഒരു രാഷ്ട്രീയ ചിത്രം? ഇതിനോടകം തന്നെ 13 മണ്ഡലങ്ങളുടെ വോട്ടെടുപ്പ് കഴിഞ്ഞു.
അതെ, ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞു.
അതെ,
ഇനി മൂന്നാം ഘട്ടമാണ് നടക്കാനിരിക്കുന്നത്. അത് 11 മണ്ഡലങ്ങളാണ്. അത് അടുത്ത ചൊവ്വാഴ്ച നടക്കും. ഒന്നാം ഘട്ടം വിദർഭ ഉൾപ്പെടുന്ന മേഖലകളായിരുന്നു. അത് കർഷക പ്രശ്നങ്ങളും ആത്മഹത്യകളും എല്ലാം രൂക്ഷമായിട്ടുള്ള മേഖലയായിരുന്നു. രണ്ടാം ഘട്ടത്തിലും അത്തരം മറാത്ത്വാഡയിലെ ചില മേഖലകളും
സമാനമായ പ്രശ്നങ്ങളുണ്ട്
പ്രശ്നങ്ങളുണ്ടായിരുന്നു. കർഷക ഇഷ്യൂസ് ഉണ്ട്, പിന്നെ അതേപോലെ മറാത്ത സംവരണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് സാരമായി ബാധിക്കും തന്നെയാണ് മനസ്സിൽ വിലയിരുത്തപ്പെടുന്നത്.
വിലയിരുത്തപ്പെടുന്നു.
ഈ മനോജ് ജരാങ്കെ പാട്ടീലിൻ്റെ ആ മൂവ്മെൻറ്റ്, മറാത്ത സംവരണ മൂവ്മെൻറ്റ് ശരിക്ക് ആ മറാത്ത മേഖലയെ ശക്തമായിട്ട് സ്വാധീനിക്കും, പ്രതിഫലിക്കും.
അതെ, പ്രതിഫലിക്കും. ഓക്കെ. ഈ 2014-ലും 2019-ലും NDA സഖ്യത്തിന് നല്ല ഒരു സീറ്റുകൾ നൽകിയ ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇത്തവണ അത് ആവർത്തിക്കുമോ?
NDA സഖ്യത്തിന് അന്ന് BJPയോടൊപ്പം ശിവസേന ഉണ്ടായിരുന്നു, ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഉണ്ടായിരുന്നു.
അതെ
41ഓളം സീറ്റുകൾ കിട്ടിയിരുന്നു അന്ന്.
അതെ,
ഇത്തവണ ഉദ്ധവ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഉദ്ധവും ശരത് പവാറും അടങ്ങുന്ന ആ സഖ്യം,
മഹാവികാസ്.
മഹാവികാസ് അഘാടി സഖ്യത്തിന് കൂടുതൽ അണ്ടർ കറണ്ടായിട്ട് അവർക്ക് അനുകൂലമായുള്ളൊരു തരംഗമുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
അതെ, ഈ രണ്ട് മുന്നണികളിൽ നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ ആദ്യത്തെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി മഹാരാഷ്ട്രയിൽ എത്തുന്നതിന്റെ ഫ്രീക്വൻസി വളരെ കൂടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഈ BJPക്കകത്ത് എന്തെങ്കിലും, അല്ലെങ്കിൽ BJPയുടെ ഒരു ഇന്റേണൽ കാൽക്കുലേഷനിൽ അവർക്ക് എന്തെങ്കിലും തിരിച്ചടി ഉണ്ടാകുമെന്നെങ്ങാനും വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണോ?
എല്ലാ മണ്ഡലങ്ങളിലും ആദ്യഘട്ടത്തിൽ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും നല്ല മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത്.
അതെ
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഓരോ മുദ്രാവാക്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഇരിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്.
അതെ
മഹാരാഷ്ട്രയിൽ തന്നെ ഇപ്പോൾ ശരത് പവാറിനെ അടക്കം വളരെ മോശമായ രീതിയിലാണ് ചിത്രീകരിച്ചത്. ഈ ആത്മാവ് അലഞ്ഞു നടക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് മോഡി പറഞ്ഞിട്ടുള്ളത്.
അതെ,
അതിന് ശരത് പവാർ മറുപടിയും പറഞ്ഞു.
മറുപടി പറയുകയും ചെയ്തു. ഈ നമ്മൾ ഈ മഹാരാഷ്ട്രയിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തോതിൽ യാത്ര ചെയ്തിട്ടുള്ള ആണ്. ഞാൻ പല റിപ്പോർട്ടുകളും വായിച്ചിരുന്നു. ഈ BJP ഉയർത്തുന്നത് ഇപ്പോഴും മോദിയെ തന്നെയാണല്ലേ? മോദിക്ക് അപ്പുറത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് മുഖമോ ചിത്രമോ എങ്ങാനും അവർക്കുണ്ടോ? വിഷയം പോലും ഉണ്ടോ?
ഇല്ലില്ല, മോഡി തന്നെയാണ് BJPയുടെ മുഖം. മധ്യപ്രദേശിൽ ഇലക്ഷൻ ഞാൻ കവർ ചെയ്തിരുന്നു. അവിടെയും മോഡി തന്നെയായിരുന്നു, ഇവിടെയും മോഡി തന്നെയാണ് മുഖം. പക്ഷേ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വലിയ കാര്യമുണ്ട്. പിന്നെ ഏറ്റവും ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ബാരാമതി. ബാരാമതിയിൽ അജിത് പവാറിൻ്റെ പവാറിൻ്റെ കുടുംബത്തെ തന്നെ വിഘടിപ്പിക്കാൻ BJP കഴിഞ്ഞിട്ടുണ്ട്.
യഥാർത്ഥ പവാറിന്റെ അല്ലെങ്കിൽ NCPയുടെ യഥാർത്ഥ ഈ പവാർ അവകാശികൾ ആരാണെന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പോടുകൂടി അറിയാം.
മനസ്സിലാവും. പക്ഷേ അതിലിപ്പം ശരത് പവാറിൻ്റെ വിഭാഗം തോറ്റുപോയാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനെ ശക്തമായി തിരിച്ചു വരാൻ ശരത് പവാറിന് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അങ്ങ് ശ്രീധരൻ പറഞ്ഞതുപോലെ തന്നെ ഈ ബാരാമതിയിൽ സ്വാഭാവികമായി അത് രാജ്യം ഉറ്റുനോക്കുന്ന ഇതാണ്. ഈ മുംബൈയിലെ മണ്ഡലങ്ങളും അതുപോലെ ഇത്തവണ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്.
മുംബൈയിലെ മണ്ഡലങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ ശിവസേനയും ശിവസേനയും തമ്മിലാണ് ശക്തമായ മത്സരമുള്ളത്. പിന്നെ ഈ പീയൂഷ് ഗോയലിനെ പോലുള്ള വലിയ ആളുകൾ, ഉജ്ജ്വൽ നിഗമിനെ പോലുള്ള സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, അങ്ങനെയുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട മണ്ഡലങ്ങളായി ഉറ്റുനോക്കുന്നുണ്ട്.
നമുക്ക് ചുരുക്കത്തിൽ ഇങ്ങനെ പറയാം, ഒരു തരംഗമുണ്ടോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, പക്ഷെ അടിയൊഴുക്കുകൾ ശക്തമായി നടക്കുന്നുണ്ട്.
അടിയൊഴുക്കുകളുണ്ട്. അടിയൊഴുക്കുകൾ പറഞ്ഞാൽ ഇപ്പം ദളിതും മുസ്ലിമും മറാഠകളും എല്ലാം അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ട് ഉദ്ധവ് താക്കറേനെ കാണുന്നുണ്ട്. ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും അനുകൂലമായിട്ടുള്ള ഒരു തരം അടിയൊഴുക്കുകൾ ശക്തമായിട്ട് ഈ മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ തരംഗം നമുക്ക് പ്രത്യക്ഷമായൊന്നും കാണാൻ വേണ്ടി കഴിയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ശക്തമായ അടിയൊഴുക്കുകളാണ് നടക്കുന്നത്. ആ അടിയൊഴുക്ക് ആർക്ക് ഗുണം ചെയ്യും, ആർക്ക് എതിരാകും തുടങ്ങിയതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് വോട്ടെണ്ണൽ വരെ കാത്തിരിക്കേണ്ടി വരും.